നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. മൂന്നാറിൽ വയലറ്റ് വസന്തം, സഞ്ചാരികൾ എത്തിത്തുടങ്ങി. സ്നേഹം കുറയുമോ എന്ന് ഭയം. കണ്ണൂരിൽ പന്ത്രണ്ടുകാരി കിണറ്റിലിട്ട് കൊന്നത് ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ. ആമസോണിൽ വീണ്ടും കൂട്ടപ്പിരിച്ചുവിടൽ, പതിനാലായിരത്തോളം പേർക്ക് ജോലി നഷ്ടമായേക്കും. വായനയ്ക്ക് കാഴ്ച പരിമിതിയാവില്ല. ക്ലാസിക് കൃതികളുടെ ബ്രെയിലി പതിപ്പ് പ്രകാശനം ചെയ്തു. കണ്ണൂർ വിമാനത്താവളത്തിന് ഭൂമി ഏറ്റെടുക്കൽ സമയബന്ധിതമായി പൂർത്തിയാക്കും മുഖ്യമന്ത്രി. പ്രവാസി ക്ഷേമ പദ്ധതികൾ കൂടുതൽ കാര്യക്ഷമമാക്കും മുഖ്യമന്ത്രി. ആറുവരിപ്പാത മലപ്പുറം ജില്ലയുടെ ഇനി തടസ്സങ്ങളില്ലാതെ കുതിക്കാം. നിർമ്മാണം മുപ്പത്തൊന്നിനുള്ളിൽ പൂർത്തിയാക്കും. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ജക്കറാന്തകൾ പൂവിട്ടു. മൂന്നാറിൽ വയലറ്റ് വസന്തം, സഞ്ചാരികൾ എത്തിത്തുടങ്ങി. മൂന്നാറിന് ഓരോ കാലത്തും ഓരോ നിറമാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ചുവപ്പ് വർണ്ണം വിതറി സ്പോത്തോഡിയ മരങ്ങൾ പൂത്തുലയുമ്പോൾ ഫെബ്രുവരി അവസാനത്തോടെ വയലറ്റ് വസന്തത്തിന് തുടക്കമാകും. നീലാകാശത്തിനും പച്ചപ്പരവത പച്ചപ്പരവതാനി വിരിച്ച തേയിലത്തോട്ടത്തിനും നടുവിലായി കണ്ണിനും മനസ്സിനും കുളിർമയേകി വയലറ്റ് നിറം ഇടം പിടിക്കും. ഇലകൾ പൊഴിച്ചോ ജക്കറാന്തകൾ പൂവിടുന്ന കാലം. തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലും അതിരിട്ടു നിൽക്കുന്ന പാതയോരങ്ങളിലും കൂട്ടമായി പൂവിട്ട് നിൽക്കുന്ന ജക്കറാന്ത മരങ്ങൾ കാണാൻ മുടങ്ങാതെ വർഷാവർഷം എത്തുന്ന സഞ്ചാരികളുണ്ട്. ജക്കറാന്ത മിമിസിഫോളിയ എന്ന ശാസ്ത്രനാമമുള്ള ഈ പൂമരം സ്പത്തോഡിയ കുടുംബാംഗം തന്നെയാണ്. ബ്രിട്ടീഷുകാർ ഹൈറേഞ്ചിന്റെ മണ്ണിൽ തേയില പാകിയതിനൊപ്പം തണൽമരമായി ഈ നീലവാകയും മൂന്നാറിന്റെ മലമുകളിൽ എത്തിച്ചിരുന്നു. കൊതുക് പടർത്തുന്ന രോഗങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിന് കൊതുകിനെ തുരത്താൻ കഴിവുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ജക്കറാന്തകളെ മൂന്നാറിലെത്തിച്ചതും പഴക്കം പഴമക്കാർ പറയാറുണ്ട്. വേനലവധിക്കാലത്ത് മൂന്നാറിലെത്തുന്ന സഞ്ചാരികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് ഈ വയലറ്റ് വസന്തമാണ്. സൂര്യശോഭയിൽ നീലാകാശത്തിന് താഴെ ജക്കറാന്തകൾ പൂത്തുലഞ്ഞു നിൽക്കുന്നത് കാണാനാണ് ഏറെ ഭംഗി.
നിരവധി പൂമരങ്ങൾ ഓരോരോ കാലത്തും മൂന്നാറിന് അഴക് വിരിയിക്കാറുണ്ടെങ്കിലും ഈ നീല ഈ നീലവാകിക്ക് ആരാധകർ ഏറെയാണ്. കണ്ണൂർ പാപ്പിനിശ്ശേരിയിൽ നാല് മാസം പ്രായമുള്ള കുഞ്ഞിനെ കിണറ്റിലിട്ട് കൊന്ന സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തി പോലീസ്. കുടുംബത്തിൽ നിന്നും തനിക്ക് ലഭിക്കുന്ന സ്നേഹം കുറയുമെന്ന ഭയത്തിലാണ് ബന്ധുവായ പന്ത്രണ്ടുകാരി കുഞ്ഞിനെ കൊന്നതെന്ന് Valapattanam police station house officer Karthik പറഞ്ഞു. ബന്ധുവായ പന്ത്രണ്ടുകാരിയെ സംശയമുള്ളതായി മരിച്ച കുഞ്ഞിന്റെ മാതാപിതാക്കൾ പോലീസിനോട് പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കൃത്യം ചെയ്തത് പുറത്തുനിന്നുമുള്ള ആളല്ല എന്ന് ഉറപ്പായിരുന്നു. മരിച്ച നാല് മാസം മരിച്ച നാലാ നാല് മാസം പ്രായമുള്ള കുഞ്ഞിന്റെ അച്ഛനും അമ്മയ്ക്കും ബന്ധുവായ പന്ത്രണ്ടുകാരിയെ സംശയമുണ്ടായിരുന്നു. പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിക്ക് അസൂയ ഉണ്ടായി. തനിക്ക് കിട്ടേണ്ട സ്നേഹം ഇല്ലാതായി പോകുമെന്ന് കുട്ടിക്ക് ആശങ്കയുണ്ട്. കുട്ടിയെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കും, എസ് എച്ച് ഒ പറഞ്ഞു. മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങുകയായിരുന്ന കുഞ്ഞിനെ തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് കാണാതാകുന്നത്. അമ്മയുടെ ബഹളം കേട്ട് സമീപത്തുള്ളവരും ഇവിടേക്കെത്തുകയും തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. തിരച്ചിലിലാണ് കിണറ്റിൽ മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. രാത്രി ഒമ്പതരയോടെ താൻ ശൗചാലയത്തിൽ പോയി തിരികെ വരുമ്പോൾ കുഞ്ഞിനെ കാണാനില്ലായിരുന്നുവെന്നാണ് ബന്ധുവായ പന്ത്രണ്ടുകാരി ആദ്യം പോലീസിന് നൽകിയ മൊഴി. എന്നാൽ ഈ മൊഴിയിൽ അസ്വാഭാവികതയുള്ള പോലീസ് സംശയിച്ചു. പിന്നീട് കുട്ടിയോട് വിശദമായി സംസാരിച്ചപ്പോഴാണ് കൊലപാതക വിവരം പുറത്തു വന്നത്. തമിഴ്നാട് സ്വദേശികളായ ദമ്പതികൾക്ക് ദീർഘകാലത്തെ കാത്തിരിപ്പിന് ശേഷം പിറന്ന കുഞ്ഞാണ് മരിച്ചത്. പിതാവ് മരിച്ചതിനു ശേഷം ഈ ദമ്പതികൾക്കൊപ്പമാണ് ബന്ധുവായ പന്ത്രണ്ടുകാരിയായ പെൺകുട്ടി ഒന്നര വർഷമായി താമസിച്ചിരുന്നത്. ഈ കാലയളവിൽ തനിക്ക് ലഭിച്ചിരുന്ന സ്നേഹം കഴിഞ്ഞ നാലു മാസമായി പുതിയ കുഞ്ഞിനാണ് കിട്ടുന്നതെന്നാണ് കുട്ടിയെ ഇത്തരമൊരു ദാരുണമായ കൃത്യത്തിന് പ്രേരിപ്പിച്ചതെന്ന് പോലീസ് പറയുന്നു. ആഗോള ടെക് ഭീമനായ ആമസോണിൽ വീണ്ടും കൂട്ടപ്പിരിച്ചുവിടലെന്ന റിപ്പോർട്ട്. മാനേജീരിയൽ സ്ഥാനങ്ങളിലുള്ള പതിനാലായിരത്തോളം പേരെ ഈ വർഷം പിരിച്ചുവിടാനായി ആമസോൺ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇതിലൂടെ പ്രതിവർഷം രണ്ട് ബില്യൺ ഡോളർ മുതൽ മൂന്ന് ബില്യൺ ഡോളർ വരെ ലാഭമുണ്ടാക്കാനാകുമെന്നാണ് കമ്പനിയുടെ പ്രതീക്ഷ. മാനേജ്മെന്റ് തലത്തിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരുടെ എണ്ണം പതിമൂന്ന് ശതമാനം കുറയ്ക്കാനാണ് ആമസോൺ ഒരുങ്ങുന്നത്. ഇതോടെ മാനേജർമാരുടെ എണ്ണം പത്ത് ലക്ഷത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപതിൽ നിന്നും തൊണ്ണൂറ്റൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറായി കുറയുമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ആമസോണിന്റെ റീറ്റെയിൽ ഡിവിഷനെയും എച്ച് ആർ വിഭാഗങ്ങളെയുമാണ് പിരിച്ചുവിടൽ ഏറ്റവും കൂടുതൽ ബാധിക്കുകയെന്ന വിവരം. കമ്പനിയുടെ വരുമാന വളർച്ച മന്ദഗതിയിലായതും പ്രവർത്തന ചെലവുകളിലെ വർധനവുമാണ് പുതിയ പിരിച്ചുവിടലിന് കാരണമെന്നാണ് റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും ആമസോണിൽ സമാനമായ രീതിയിൽ കൂട്ടപ്പിരിച്ചുവിടൽ നടന്നിരുന്നു. ഏകദേശം പതിനെട്ടായിരത്തോളം പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആമസോണിൽ ജോലി നഷ്ടമായത്. ചെങ്ങന്നൂർ റോഡരികിൽ നിന്നും കളഞ്ഞുകിട്ടിയ എ ടി എം കാർഡിൽ നിന്നും പണം തട്ടിയ കേസിൽ ബി ജെ പി വനിതാ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും ഓട്ടോ ഡ്രൈവറും അറസ്റ്റിൽ. ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് തിരുവൻവണ്ടൂർ ഡിവിഷൻ അംഗം തിരുവൻവണ്ടൂർ വനവാതുക്കര തൊണ്ടപ്പാടയിൽ വലിയ കോവിലിൽ വീട്ടിൽ സുജന്യ ഗോപി നാൽപ്പത്തിരണ്ട്, കല്യാശ്ശേരി വല്യത്ത് ലക്ഷ്മി നിവാസിൽ സലീഷ് മോൻ നാൽപ്പത്തി ആറ് എന്നിവരെയാണ് ചെങ്ങന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ചെങ്ങന്നൂർ വാഴാർമംഗലം കണ്ടത്തിൽ കുടിലിൽ വിനോദ് എബ്രഹാമിന്റെ പരാതിയിലാണ് കേസെടുത്തത്. കഴിഞ്ഞ പതിനാലിന് രാത്രിയാണ് എ ടി എം കാർഡ് അടങ്ങുന്ന വിനോദിന്റെ പേഴ്സ് നഷ്ടപ്പെട്ടത്. കല്യാശ്ശേരിയിൽ സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാരിയായ ഭാര്യ ജോലി സ്ഥലത്ത് വിട്ട ശേഷം തിരിച്ചു വരുന്ന വഴി പേഴ്സ് നഷ്ടപ്പെടുകയായിരുന്നു. ഓട്ടോ ഡ്രൈവറായ സലീഷ് മോന് പേഴ്സ് ലഭിച്ചു. ഈ വിവരം സലീഷ് സുജന്യയെ അറിയിച്ചു. തുടർന്ന് ഇരുവരും ചേർന്ന് പതിനഞ്ചിനു രാവിലെ ആറിനും എട്ടിനും ഇടയിൽ ബുധനൂർ, പാണ്ടനാട്, മന്നാർ ഭാഗങ്ങളിലെ എ ടി എം കൗണ്ടറിൽ നിന്നും ബൈക്കിലെത്തി ഇരുപത്തയ്യായിരം രൂപയോളം പിൻവലിച്ചു. എ ടി എം കാർഡിനൊപ്പം എഴുതി സൂക്ഷിച്ചിരുന്ന പിൻ നമ്പർ ഉപയോഗിച്ചാണ് തുക പിൻവലിച്ചതെന്ന് പോലീസ് പറയുന്നു. തുക പിൻവലിച്ചതായി കാട്ടി ബാങ്കിന്റെ മെസ്സേജുകൾ വിനോദിന് ഫോണിൽ ലഭിച്ചതിനെ തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയത്.
കാഴ്ച പരിമിതിയുള്ളവർക്ക് പുത്തൻ വായനാ അനുഭവമൊരുക്കി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്. മലയാളത്തിലെ പത്ത് ക്ലാസിക് കൃതികളുടെ ബ്രെയിലി പതിപ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി പ്രകാശനം ചെയ്തു. ഭിന്നശേഷി സൗഹൃദ ജില്ലാ പഞ്ചായത്ത് എന്ന ലക്ഷ്യത്തിലേക്കുള്ള മുന്നേറ്റമാണ് പദ്ധതിയെന്നും കാഴ്ചപരിമിതിയുള്ളവരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ഇത്തരം പദ്ധതികൾ സഹായകരമാകുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡുമായി കരാറിലേർപ്പെട്ടാണ് ഒൻപത് നോവലുകളും ഒരു കവിതാ സമാഹാരവും ഉൾപ്പെടുന്ന ബ്രെയിലി പതിപ്പ് പുറത്തിറക്കിയത്. ഖസാക്കിന്റെ ഇതിഹാസം ഒ വി വിജയൻ, നെയ്പായസം മാധവിക്കുട്ടി, ചെമ്മീൻ തകഴി, പാത്തുമ്മയുടെ ആട് വൈക്കം മുഹമ്മദ് ബഷീർ, കാലം എം ടി വാസുദേവൻ നായർ, മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എം മുകുന്ദൻ, ആയുസിന്റെ പുസ്തകം സി വി ബാലകൃഷ്ണൻ, ആടുജീവിതം ബെന്യാമിൻ, ആരാച്ചാർ കെ ആർ മീര, കൂടാതെ Kumaranasan, Vallathol, Vayalar, O N V, Sugathakumari, Balachandran Chullikkad എന്നിവരുടെ പ്രശസ്ത കവിതകൾ ഉൾപ്പെടുത്തിയ കവിതാ സമാഹാരം എന്നിവയാണ് പുറത്തിറക്കിയത്. കാഴ്ച പരിമിതർ അംഗങ്ങളായ വായനശാലകളിൽ പുസ്തകങ്ങൾ എത്തിച്ചു നൽകും. വായിച്ചതിനു ശേഷം വീണ്ടും ലൈബ്രറി കൗൺസിലിൽ എത്തിക്കും. ജില്ലാ സാമൂഹ്യനീതി ഓഫീസറാണ് പദ്ധതിയുടെ നിർവഹണ ഉദ്യോഗസ്ഥൻ. ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ നൂതന പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തഞ്ചായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപ ചെലവഴിച്ചാണ് പുസ്തകങ്ങൾ പുറത്തിറക്കിയത്. ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷനായി. ക്ഷേമകാര്യ standing committee chairman V K Suresh Babu, പദ്ധതി വിശദീകരണം നടത്തി. ട്രെയിനർ കെ പി അബ്ദുള്ള കാഴ്ചപരിമിതർക്കുള്ള ഓറിയന്റേഷൻ ക്ലാസ് എടുത്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ N V Sreejini, U P Shobha, advocate T Sarala, ജില്ലാ പഞ്ചായത്ത് അംഗം മുഹമ്മദ് അഫ്സൽ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ടൈനി സൂസൻ ജോൺ, ജില്ലാ സാമൂഹ്യനീതി office senior superintendent P K Nasar, Kerala Federation of the Blind ജില്ലാ secretary T N Muraleedharan, Blind Federation vice president Prashant എന്നിവർ സംസാരിച്ചു. News desk, Azadi media. Kannur വിമാനത്താവളത്തിന് ഭൂമി ഏറ്റെടുക്കാൻ സമയബന്ധിതമായ നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇക്കാര്യങ്ങൾ ബന്ധപ്പെട്ടവരുമായി വിശദമായ ചർച്ച ചെയ്യുന്നതിന് മുഖ്യമന്ത്രി തലത്തിൽ ഈ മാസം യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് V D Satheesan, K V Sumesh എന്നിവരുടെ സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി. ഗൗരവമായ വിഷയമാണിത്. പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാപരമാണ്. മട്ടന്നൂർ നിയമസഭാംഗം കെ കെ ശൈലജ ടീച്ചറും നിരന്തരം ശ്രദ്ധയിൽപ്പെടുത്തുന്ന വിഷയമാണിത്. കണ്ണൂർ വിമാനത്താവളത്തിനു വേണ്ടി ഒന്നാം ഘട്ടമായി ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ഏക്കർ ഭൂമി ഏറ്റെടുത്ത് കിയാലിന് കൈമാറിയിട്ടുണ്ട്. രണ്ടാം ഘട്ടമായി എണ്ണൂറ്റിനാല് പോയിന്റ് മൂന്ന് ഏഴ് ഏക്കർ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടി പുരോഗമിക്കുകയാണ്. വിമാനത്താവള വികസനത്തിന്റെ ഭാഗമായ വ്യവസായ പാർക്ക് സ്ഥാപിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് പോയിന്റ് പൂജ്യം അഞ്ച് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കേണ്ടതിൽ കോളാരി, കീഴല്ലൂർ വില്ലേജുകളിൽപ്പെട്ട ഇരുപത്തൊന്ന് പോയിന്റ് എട്ട് ഒന്ന് ഹെക്ടർ ഭൂമി ഏറ്റെടുത്ത് കിൻഫ്രയ്ക്ക് കൈമാറിയിട്ടുണ്ട്. കീഴൂർ, പട്ടാനൂർ വില്ലേജുകളിൽപ്പെട്ട ഇരുന്നൂറ്റി രണ്ട് പോയിന്റ് മൂന്ന് നാല് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള ഫണ്ട് അനുവദിക്കുകയും തുടർ നടപടി സ്വീകരിച്ചു വരികയുമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. News desk, Azadi. പ്രവാസികൾക്കായി നിലവിലുള്ള ക്ഷേമ പദ്ധതികൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും കാലോചിതമായി പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനും സർക്കാർ ഊന്നൽ നൽകി വരുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ടി വി ഇബ്രാഹിമിന്റെ സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി. ലോകത്തെമ്പാടുമുള്ള പ്രവാസി മലയാളികളുടെ ക്ഷേമം ഉറപ്പാക്കുക, പരാതികൾ പരിഹരിക്കുക, അവകാശങ്ങൾ സംരക്ഷിക്കുക, മടങ്ങിയെത്തിയവരെ പുനരധിവസിപ്പിക്കുക, സംസ്ഥാനത്ത് പ്രവാസി നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് നോർക്ക വകുപ്പിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. നോർക്ക റൂട്ട്സ്, കേരള പ്രവാസി കേരളീയ ക്ഷേമ ബോർഡ് എന്നിവ മുഖാന്തരം പ്രവാസികൾക്കായി സർക്കാർ വിവിധ ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. തിരിച്ചെത്തിയവരിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ചികിത്സാ ധനസഹായ പദ്ധതി സാന്ത്വന, പ്രവാസികളുടെ ഏകോപന പുനഃസംയോജന പദ്ധതിയായ പ്രവാസി ഭദ്രത, തൊഴിൽ പോർട്ടൽ, നോർക്ക വാണിജ്യ കേന്ദ്രം എന്നിങ്ങനെ വിവിധ പദ്ധതികളാണുള്ളത്. പതിനെട്ട് വയസ്സിനും അറുപത് വയസ്സിനും ഇടയ്ക്ക് പ്രവാസി ക്ഷേമനിധിയിൽ അംഗത്വമെടുത്ത് അംശാദായം അടക്കുന്നവർക്കാണ് ബോർഡിൽ നിന്നും ആനുകൂല്യങ്ങൾ അർഹതയുള്ളത്. നിലവിൽ എട്ട് ലക്ഷത്തോളം അംഗങ്ങളും എഴുപതിനായിരത്തോളം പെൻഷൻകാരുമാണുള്ളത്. കൂടാതെ പ്രതിമാസം എണ്ണായിരത്തോളം പ്രവാസികൾ പുതുതായി അംഗത്വത്തിന് അപേക്ഷിക്കുകയും രണ്ടായിരത്തോളം പേർ പുതുതായി പെൻഷന് അർഹത നേടുകയും ചെയ്തിട്ടുണ്ട്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇതിൽ വൻ വർധനവുണ്ടായ സാഹചര്യത്തിൽ പരമാവധി വേഗത്തിൽ അപേക്ഷകളിന്മേൽ തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. News desk Azadi media. ആറുവരിപ്പാതയുടെ നിർമ്മാണം ജില്ലയിൽ അന്തിമഘട്ടത്തിലേക്ക്. സർവീസ് റോഡുകൾ ഒഴികെയുള്ള പാതയുടെ നിർമ്മാണം ഈ മാസം മുപ്പത്തൊന്നിന് പൂർത്തിയാക്കുമെന്നാണ് ദേശീയപാതാ വിഭാഗം liaison officer P P M Ashraf പറഞ്ഞു. കരാർ ഏറ്റെടുത്ത K N R C L അതിവേഗ ജോലികളിലാണ്. ജില്ലയിൽ ഇടിമുഴിക്കൽ മുതൽ കാപ്പിരിക്കാട് വരെയുള്ള എഴുപത്തിനാല് കിലോമീറ്ററിൽ കുറച്ച് സ്ഥലങ്ങളിലൊഴികെ മറ്റെല്ലായിടത്തും പണി തീർന്ന പ്രധാന പാതയിലൂടെ വാഹനങ്ങൾ ഓടിത്തുടങ്ങി. Kuttippuram railway over bridge, police station പരിസരം, അയങ്കനം ക്യാമ്പ് പ്രദേശം, കുളപ്പുറത്തിനും കക്കാടിനുമിടയിൽ കൂരിയാട്ടെ കുറച്ചു ഭാഗം എന്നിവിടങ്ങളിൽ മാത്രമാണ് പ്രധാന പാത ഇനി തുറക്കാനുള്ളത്. ഇവിടങ്ങളിൽ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം ജോലികൾ പൂർത്തിയായി. പാലച്ചിറമാട്ടെ വയഡക്റ്റിന്റെ പകുതിയോളം ഗതാഗതത്തിന് തുറന്നു. വളാഞ്ചേരിയിലെ വയഡക്റ്റ് ഒരാഴ്ചയ്ക്കുള്ളിൽ ഗതാഗതത്തിന് സജ്ജമാകും. പാതയിലെ വൈദ്യുതി വിളക്കുകൾ ചാർജ് ചെയ്യുന്നത് സംബന്ധിച്ച നടപടിക്രമങ്ങളും നടക്കുന്നു. ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്താൻ ഒന്നര കിലോമീറ്റർ ഇടവേളകളിൽ സ്ഥാപിച്ച ക്യാമറകൾ സൗരോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതിനാൽ ഇതിന് വൈദ്യുതി ആവശ്യവുമില്ല. പാതയിൽ കഫേകൾ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. പ്രധാന പാതയിൽ നിന്ന് പുറത്തേക്ക് വഴിയുള്ളിടത്ത് പുറമ്പോക്കുകൾ കഫേക്കും പാർക്കിംഗ് ഏരിയയ്ക്കുമുള്ള സൗകര്യങ്ങൾ പരിശോധിക്കുകയാണ്. ഇതിനായി ഇനി സ്ഥലം ഏറ്റെടുക്കില്ല. രണ്ട് റീച്ചുകളിലായി ജില്ലയിൽ നൂറ്റിമൂന്ന് ഇടങ്ങളിലാകും അകത്തേക്കും പുറത്തേക്കും കടക്കാനുള്ള വഴികൾ. സർവീസ് റോഡുകളുടെ അവസാനവട്ട ജോലികളാണ് മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം ബാക്കിയാവുക. പുത്തനത്താണി, കൊളപ്പുറം, താഴെ ചേളാരി എന്നിവിടങ്ങളിലെ ഗതാഗത കുരുക്കൊഴിവാക്കാനുള്ള വികസന പ്രവർത്തനങ്ങൾ ഭൂമി ഏറ്റെടുക്കുന്ന മുറയ്ക്ക് നടക്കും. ഇതു പക്ഷേ പ്രധാന പാതയിലെ ഗതാഗതത്തെ ബാധിക്കില്ല. പാതയുടെ ഔദ്യോഗിക ഉദ്ഘാടനം സംബന്ധിച്ച് ഇപ്പോൾ പറയാനാവില്ലെന്നും പി പി എം അഷ്റഫ് പറഞ്ഞു. News desk Azadi media.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.